മഴയ്ക്ക് മുൻപേ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനൊരുങ്ങി കാളികാവ് ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും. ഇതിന്റെ ഭാഗമായി കൂടിയാലോചനാ യോഗങ്ങൾ പഞ്ചായത്തിൽ ചേർന്നു.
വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, ആശാപ്രവർത്തകർ, വിവിധ ക്ലബ്ബ് പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. രണ്ട് ഘട്ടങ്ങളിലായാണ് പഞ്ചായത്ത് തല കൂടിയാലോചന യോഗങ്ങൾ നടത്തിയത്. കുടുംബശ്രീ പ്രസ്ഥാനത്തെ സാമൂഹിക രംഗത്ത് സജീവമാക്കുന്നതിനുള്ള പ്രവർത്തക പരിശീലനം കഴിഞ്ഞ ദിവസം കാളികാവ് CHSCയിൽ വെച്ച് നടന്നിരുന്നു. ചൊവ്വ, ബുധൻ ദിവസങ്ങളായി പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ശുചീകരിക്കുന്ന പ്രവർത്തനങ്ങളും നടത്തി. മെയ് 20-ന് ഗാർഹിക ശുചീകരണവും പഞ്ചായത്തിൽ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കൂടാതെ ഡെങ്കിപ്പനി ദിനാചരണം വിപുലമായി ആചരിക്കാനും തീരുമാനിച്ചു. ഇതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ വ്യാപാരികൾക്കുള്ള പരിശീലനത്തിനും തുടക്കമായിട്ടുണ്ട്. പഞ്ചായത്തിലെ മത്സ്യ മാംസ വ്യാപാരികളുടെ യോഗം വ്യാപാരഭവനിൽ ചേർന്നു. വരും നാളുകളിൽ ഗൃഹശുചിത്വം, സ്ഥാപന ശുചിത്വം എന്നിവ പരിശോധിക്കുന്നതിനുള്ള പഞ്ചായത്ത് തല വിജിലൻസ് സ്ക്വാഡിന്റെ നേതൃത്വത്തിലുള്ള പരിശോധന നടക്കും. വൃത്തിഹീനമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ ശശികുമാർ അറിയിച്ചു. ഗ്രാമപഞ്ചായത്ത് president P Shijimol, medical officer doctor R Muhammad Najeeb, HIB Sreekumar, AHI V Pramod എന്നിവർ നേതൃത്വം നൽകി.
നമ്മൾ കാളികാവ് ഗ്രാമപഞ്ചായത്തിൽ ശരിക്കും നമ്മൾ പഞ്ചായത്ത് തല യോഗം നമ്മൾ കൂടി. പഞ്ചായത്ത് തല യോഗം നമ്മളെല്ലാ വകുപ്പുകളുടെ ഹെഡിനെ കൂടെ വിളിച്ചിട്ടാണ് ശരിക്കും നമ്മൾ ആ യോഗം കൂടിയത്. അവിടുന്ന് നമ്മൾ നല്ലൊരു തീരുമാനം കൈക്കൊണ്ട് നമ്മൾ ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ആക്ഷൻ പ്ലാനിൽ ശരിക്കും നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യ സേനയെ ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ആരോഗ്യ സേനയ്ക്ക് നമ്മളിവിടെ ഒരു പുതിയ മാർഗം കണ്ടെത്തി. കാര്യം സാധാരണ 50 പേരടങ്ങുന്ന ഓരോ ഗ്രൂപ്പിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിൽ പ്രാക്ടിക്കലായിട്ട് ധാരാളം പിന്നെ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളുണ്ട്. കാര്യം ഏതെങ്കിലും കലാമിറ്റിയോ പ്രളയമോ അല്ലെന്നുണ്ടെങ്കിൽ കോവിഡ് കണക്കുള്ള മഹാമാരി വരുമ്പോൾ മാത്രമേ നമുക്ക് ആക്റ്റീവായിട്ട് അവരെ കിട്ടത്തുള്ളൂ. അതിന് പകരം നമ്മളിവിടെ ചെയ്യുന്നത് പറഞ്ഞാൽ ഏറ്റവും താഴെ തട്ടിലുള്ള കുടുംബശ്രീയിൽ ഒരു ആരോഗ്യ വോളണ്ടിയർ ഉണ്ട്. അവരെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുകയാണ്.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്ന 3 വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.